കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ മരട് കാളാത്ര ജംഗ്ഷനിൽ ടിപ്പർ ലോറിക്കടിയിൽപ്പെട്ട സ്കൂട്ടർ യാത്രികയായ ആയുർവേദ ഡോക്ടർക്ക് ദാരുണാന്ത്യം. മരട് V T J enclave bund road Thekkedath doctor Vincy Varghese നാൽപ്പത്തിരണ്ടാണ് മരിച്ചത്. പൂണിത്തറ ഗാന്ധി സ്ക്വയറിലെ ആര്യവൈദ്യ ഫാർമസി ക്ലിനിക്കിലേക്ക് പോകവെ രാവിലെ എട്ടേകാലോടെയായിരുന്നു അപകടം. ഇരുവാഹനങ്ങളും ഒരേ ദിശയിലായിരുന്നു. പൂച്ചാക്കലിൽ മണലടിച്ച് പട്ടിമുറ്റത്തേക്ക് മടങ്ങുകയായിരുന്നു ലോറി. സ്കൂട്ടർ ലോറിയുടെ ഇടതുവശത്തുകൂടി പോകുമ്പോൾ പാതയിലെ കുഴിയും പാതയോരത്തെ ബോർഡും കണ്ടുവെട്ടിച്ചപ്പോൾ ലോറിയിൽ തട്ടി വീണതാകാമെന്നാണ് നിഗമനമെന്ന് പോലീസ് പറഞ്ഞു. പിൻചക്രത്തിനടിയിൽപ്പെട്ട വിൻസി തൽക്ഷണം മരിച്ചു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വിട്ടുകൊടുത്തു. സംസ്കാരം ശനിയാഴ്ച രാവിലെ പത്തിന് പാലാരിവട്ടം സെന്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളിയിൽ. ഭർത്താവ് രഞ്ജൻ വർഗീസ്, ജി എം, കൊച്ചിൻ ഷിപ്പ്യാർഡ്. മകൾ അഹാന, കളമശ്ശേരി രാജഗിരി സ്കൂൾ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനി. ലോറി മരട് പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഡ്രൈവർ ഇടുക്കി അടിമാലി തേക്കിൻകാട്ടിൽ അഷ്റഫ് മീരാനെ അറസ്റ്റ് ചെയ്തു കോടതിയിൽ ഹാജരാക്കി. ഡോക്ടറുടെ മരണത്തിന് കാരണം റോഡിലെ കട്ടിങ്ങും കുഴിയും ദേശീയപാത അധികൃതരുടെ അനാസ്ഥയാണെന്നും നാളുകളേറെ അധികൃതരോട് ആവശ്യപ്പെട്ടിട്ടും നടപടിയെടുക്കാൻ തയ്യാറായിട്ടില്ലെന്നും എത്രയും വേഗം പരിഹാരം കാണണമെന്നും മരട് നഗരസഭ മുൻ കൗൺസിലർ പി കെ രാജു പറഞ്ഞു.
അവരെ പടിഞ്ഞാറുന്ന് വരുന്നു, ഈ ടിപ്പറും ഒരുമിച്ച്. അപ്പോൾ കുഴി ചാടി ആണ് സാധ്യതയുള്ളത്. അങ്ങനെ വണ്ടി മറിഞ്ഞ് തെന്നി വീണ് അതിന്റെ പുറത്ത് വണ്ടി കയറി പോവുകയാണ് ചെയ്തേക്കുന്നത്. പക്ഷെ പറയുന്നത് അവരുടെ അപ്പൻ നമ്മുടെ ഗാന്ധി സ്കൂളിലുള്ള ആയുർവേദ സെൻറ്ററിൽ കിടപ്പുണ്ട്, അങ്ങോട്ട് പോണ വഴിയാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ നിരന്തരം ഈ അപകടം ഉണ്ടാകാൻ കാരണം ഈ ഹൈവേക്കാരുടെ മധുര ആ, ധനുഷ്കോടി കൊച്ചിയുടെ അനാസ്ഥയാണ്. ഇതും ഇത് തൊട്ടപ്പുറത്തെ ന്യൂക്ലിയസ് മാളിന്റെ ഇപ്പുറത്തുള്ള കുഴിയും വളരെ അപകടം പലപ്പോഴും ഈ നമ്മുടെ സ്ത്രീകളായിട്ടുള്ള സഹോദരിമാർ ടൂ വീലർ ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ സംഭവിക്കുന്നുണ്ട്. അതൊന്ന് പരിഹരിക്കാൻ വേണ്ടി പറഞ്ഞിട്ട് ആരും, ഇപ്പോൾ ഗാന്ധി സ്കൂളിലുള്ള ആ റോഡ് പണി അതിന്റെ ഭാ- ഭാഗം തന്നെയാണ് ഇപ്പോൾ ഇത്. ഇത് നന്നായി കഴിഞ്ഞാൽ മാത്രം ആൾക്കാർ ഇനി ആരും ചത്ത് കഴിഞ്ഞിട്ട് റീത്ത് വെക്കാൻ വന്നിട്ട് കാര്യമില്ല. ചെയ്യേണ്ട കാര്യങ്ങൾ ഇത് ചെയ്യാത്ത ഒരു കുഴപ്പം കൊണ്ടാണ് ഇപ്പോൾ ഇതിങ്ങനെ സംഭവിക്കുന്നത്. അതിന് ഉത്തരവാദിത്തപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റ് നടപടി എടുക്കേണ്ടതാണ്. ഇതിനെക്കാട്ടും വലിയ അപകടം അപ്പുറത്ത് നടക്കാൻ പോകുന്നത്. ആ നമ്മൾ പല പ്രാവശ്യം ആ കുഴി മൂടിയെങ്കിലും പിന്നെ പിന്നെ വണ്ടി ഓടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് അപകടം ഇനിയുണ്ടാവും.